നമസ്കാരം. സത്യത്തിൽ എന്തിനായിരുന്നു ഇന്നലെ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തിയത്? ഒരു കലാപം നടത്താൻ വേണ്ടിയോ? എന്തായിരുന്നു അവരുടെ ആവശ്യമെന്ന് ചോദിച്ചാൽ യൂത്ത് കോൺഗ്രസിനും പ്രതിപക്ഷ നേതാവിനും പോലും ഉത്തരമില്ല. യൂത്ത് കോൺഗ്രസിന്റെ ഇന്നലത്തെ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ എന്തൊക്കെയാണ് അവർ കാണിച്ചു കൂട്ടിയത്? അതായത് പോലീസ് വാഹനങ്ങൾ അടിച്ചു തകർക്കുന്നു, ബാരിക്കേഡുകൾ തകർക്കുന്നു, സെക്രട്ടേറിയറ്റിനകത്തേക്ക് കയറാൻ ശ്രമം നടത്തുന്നു, പോലീസുകാർക്ക് നേരെ ചെരുപ്പെറിയുന്നു, കുപ്പിയെറിയുന്നു, അവരുടെ ലാത്തി മേടിച്ച് അവരെ തിരിച്ചടിക്കുന്നു, ഒപ്പം പല ഷീൽഡുകളും അടിച്ച് വലിയ വടി കൊണ്ടടിച്ച് പൊളിക്കുന്നു, കൂടാതെ പോലീസുകാരെയൊക്കെ മർദ്ദിക്കുകയാണ്. അങ്ങനെ വലിയ രീതിയിൽ ഒരു സംഘർഷമാണ് ഇന്നലെ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തലസ്ഥാന നഗരിയിൽ അരങ്ങേറിയത്. ഇതിനൊക്കെ കാരണക്കാരൻ ആരാണെന്ന് ചോദിച്ചാൽ ഒരേ ഒരു പേരെ പറയാനുള്ളൂ, അത് വി ഡി സതീശന്റെയാണ്. അതുകൊണ്ട് തന്നെയാണ് വി ഡി സതീശനെതിരെ കലാപാഹ്വാനത്തിന് കേസെടുത്തിരിക്കുന്ന ഒന്നാം പ്രതിയാണ് വി ഡി സതീശൻ. കൂടാതെ രണ്ടും മൂന്നും നാലും പ്രതികളൊക്കെ വിൻസെന്റ് എം എൽ എ, അതുപോലെ തന്നെ ഷാഫി പറമ്പിൽ, യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെയാണ്. കൂടാതെ കണ്ടാലറിയാവുന്ന മുന്നൂറ് പേർക്കെതിരെ കേസെടുക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. കേസെടുക്കേണ്ട കാര്യം തന്നെയാണ്. പൊതുമുതൽ അങ്ങ് തല്ലി നശിപ്പിക്കുകയാണ്. എന്തിന്റെ പേരിൽ? ഒരു കാരണം വേണ്ടേ? ഒരു കാരണവുമില്ല. നവകേരള സദസ്സ് ജനങ്ങൾ ഒഴുകിയെത്തുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ജനകീയത വർദ്ധിക്കുന്നു. പ്രതിപക്ഷത്തെ ജനങ്ങൾ മാറ്റി നിർത്തുന്നു, ഒറ്റപ്പെടുത്തുന്നു. ഇതൊക്കെയാണ് അവരുടെ കാരണങ്ങൾ. അതിനുവേണ്ടി സംഘർഷങ്ങൾ അഴിച്ചുവിട്ട് ഈ സർക്കാരിന്റെ ശോഭ കെടുത്താൻ ശ്രമം നടത്തുകയാണ്. ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയാൽ ജനങ്ങൾ കൂടെ നിൽക്കുമെന്നാണ് സതീശൻ കരുതിയിരിക്കുന്നത്. ഇപ്പോൾ പ്രധാനപ്പെട്ട ഉപദേശം നൽകുന്നത് കനകോലുവാണല്ലോ. സുനിൽ കനകോലു ഒക്കെ യു പിയിൽ കാണിച്ചു കൂട്ടിയ രീതിയിലുള്ള ഇമാതിരി ഗിമ്മിക്ക് നമ്പറുകൾ, ഇത് യോഗി ആദിത്യനാഥിന്റെ ചെവിയിൽ പറഞ്ഞു കൊടുത്ത് അവിടെ അധികാരം പിടിച്ച ആ തന്ത്രങ്ങളൊക്കെ ഇവിടെ പറഞ്ഞു കൊടുത്ത് ഇവിടെ പയറ്റിയാൽ ഇവിടെയും കോൺഗ്രസിന് അതുപോലെ അധികാരം പിടിക്കാൻ പറ്റും എന്നാണ് സതീശൻ കരുതിയിരിക്കുന്നതെങ്കിൽ സതീശന് തെറ്റിപ്പോയി. അമ്മാതിരി ഉഡായിപ്പ് നമ്പറുമായി കേരളത്തിലേക്ക് വന്നാൽ ദാ ഇങ്ങനെ ഇരിക്കും. എന്തൊക്കെയാണ് പറയുന്നത്? കല്യാണിശ്ശേരിയിൽ നിന്ന് കൊല്ലം വരെ ഞങ്ങളെ അടിച്ച, ഞങ്ങളെ യൂത്ത് കോൺഗ്രസ്സുകാരെ അടിച്ചവരുടെ പേരും ലിസ്റ്റും അഡ്രസ്സും ഒക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്, എണ്ണി എണ്ണി തിരിച്ചടിക്കും. മൊത്തം പ്രകോപിപ്പിക്കുകയാണ്, അങ്ങ് സ്ക്രൂ കൊടുത്ത് വിടുകയാണ് യൂത്ത് കോൺഗ്രസ്സുകാരെ. അവർ വലിയ രീതിയിലുള്ള മാരകായുധങ്ങളുമായി ചെന്ന് പോലീസുകാരെ ആക്രമിക്കുന്നു.
ഒരു കടലാസ് പോലും ചുരുട്ടിയെറിയരുത് എന്ന് യൂത്ത് കോൺഗ്രസ് കെ എസ് യുക്കാരോട് പറഞ്ഞവരാണ് ഞങ്ങൾ. ഞാനത് മാറ്റി പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ മാർച്ചിൽ പങ്കെടുക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞല്ലോ, കൊല്ലത്ത് വെച്ച് ഞങ്ങൾ അഭിപ്രായം മാറ്റി, അടിച്ചാൽ തിരിച്ചടിക്കും, കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് പറഞ്ഞല്ലോ. ഞാനൊരു വാചകം ആവർത്തിക്കുന്നു. പോലീസിനോടാണ്, ഡി ജി പിയോടാണ്, കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയോടാണ് നിങ്ങൾ കല്യാശ്ശേരി മുതൽ കൊല്ലം വരെ ഞങ്ങളെ ഉപദ്രവിച്ച ആ കേസുകളിൽ ശരിയായ വകുപ്പുകൾ ചേർത്ത് നിങ്ങൾ ആ ക്രിമിനലുകളെ അറസ്റ്റ് ചെയ്യുകയും അവരെ ജയിലിലടയ്ക്കുകയും ചെയ്യണം. നിങ്ങളുടെ ഗൺമാൻ ഗൺമാന്മാർ, നിങ്ങളുടെ പി എസ് ഒമാർ ക്രിമിനലുകളാണ്. അവരെ നിങ്ങൾ ആ സ്ഥാനത്ത് നിന്ന് പുറത്താക്കണം. ഈ രണ്ട് കാര്യവും ചെയ്തില്ലെങ്കിൽ തിരിച്ചടിക്കണം, തിരിച്ചടിക്കണം, തിരിച്ചടിക്കും. ഒരു സംശയവും വേണ്ട. എണ്ണി എണ്ണി അടിക്കും.
കേട്ടില്ലേ? അങ്ങ് എരുതിയിലേക്ക് എണ്ണ ഒഴിച്ചു വിടുകയാണ്. മാത്രവുമല്ല, ഉദ്ഘാടനം കഴിഞ്ഞ ശേഷവും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തിരികെ വന്നിരുന്നു. എന്നിട്ടെന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയത്? ഒന്നുകൂടി അതങ്ങ് ഊതി കത്തിക്കുകയാണ്. ശേഷം അടി കിട്ടാനുള്ളവർക്കൊക്കെ അടി കിട്ടി. പിന്നെ പാട്ടും പാടി ഡാൻസും കളിച്ച് ചിരിച്ച് കളിച്ച് നടന്ന് നീങ്ങുകയാണ്. പിന്നീട് കാണുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു ചിത്രമാണ്. ദാ മാരകമായ ആക്രമണത്തിൽ പരിക്കേറ്റു എന്ന രീതിയിൽ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്ന ഒരു പിക്ക്. തുള്ളിച്ചാടി പോയിരുന്ന രാഹുൽ മാങ്കൂട്ടം എങ്ങനെ ഇങ്ങനെയായി എന്ന് ചോദിച്ചാൽ ഇതൊക്കെ ഒരു കുണുവാവയുടെ പുതിയ നമ്പറല്ലേ. ഇന്നലെ മഷിക്കുപ്പി കാര്യമായി തന്നെ ചിലവായിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. എന്തായാലും ഈ പറയുന്ന പ്രതിപക്ഷം തലസ്ഥാന നഗരിയെ ചോരക്കളമാക്കിക്കൊണ്ട് എന്താകും സത്യത്തിൽ അവർ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഒന്ന് മാത്രമാണ്, ചോരക്കളികളിലൂടെ ജനങ്ങളെ ഭയപ്പെടുത്തുക, നവകേരള സദസ്സിനെ ഇല്ലാതാക്കാൻ ശ്രമം നടത്തുക. നവകേരള സദസ്സിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലത്തെ സതീശന്റെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അങ്ങ് വികാരഭരിതരാക്കാൻ വേണ്ടി അടിച്ച ഗീർവാണങ്ങൾക്ക് എണ്ണി എണ്ണി മറുപടി കൊടുത്തിട്ടുണ്ട്. അടിച്ച് കർണം പുകയ്ക്കുക എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, അതുപോലെ വാക്കുകൾ കൊണ്ട് സതീശനെ അങ്ങ് തവിട് പൊടിയാക്കിയിട്ടുണ്ട്.
സാഡിസ്റ്റ് മനസ്സുള്ള, ക്രിമിനൽ മനസ്സുള്ള ഒരാളാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. കേരളം ഇതുവരെ കാണാത്ത ഒരാൾ. ഭീരുവായതുകൊണ്ട് ഇൻസെക്യൂരിറ്റിയാണ്, അരക്ഷിതത്വ ബോധമാണ്. ആരെങ്കിലും കരിങ്കൊടി കാണിച്ചാൽ തന്നെ ആക്രമിക്കാൻ വരികയാണ് എന്നുള്ള ഭീതിയാണ്.
മുഖ്യമന്ത്രി ഭീരുവാണ്, ക്രിമിനലാണ്, യൂത്ത് കോൺഗ്രസ്സുകാരെ കണ്ടിട്ടുണ്ടെങ്കിൽ ഓടുന്നവനാണ് എന്നൊക്കെ പറഞ്ഞതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ നവകേരള സദസ്സിൽ എണ്ണി എണ്ണി മറുപടി കൊടുത്തിട്ടുണ്ട് സതീശന്. അടിച്ച് കർണം പുകയ്ക്കുക എന്നൊക്കെ പറയാറില്ലേ, അതുപോലെ വാക്കുകൾ കൊണ്ട് സതീശനെ അടിച്ച് പല്ല് ഒഴിച്ചു വിട്ടിട്ടുണ്ട്. സതീശൻ മുഖ്യമന്ത്രിയുടെ പ്രതികരണം താങ്ങത്തില്ല. എന്തായാലും ആ ഡയലോഗ് കൂടി ഒന്ന് കേൾക്കാം.
എൻ്റെ കൂടെ നാല് വാഹനങ്ങളിൽ ക്രിമിനലുകളെയും കൊണ്ട് സ്വയരക്ഷയ്ക്ക് ഇറങ്ങിയിരിക്കുകയാണ് എന്നാണ് പറയുന്നത്.
സതീശനോട് അല്ല, നമ്മുടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനോട് എനിക്ക് പറയാനുള്ളത്, കുറച്ചു കാലമായല്ലോ ഈ പൊതുപ്രവർത്തനം ആരംഭിച്ചിട്ട്. ആ പൊതുപ്രവർത്തനം ആരംഭിച്ചതിന് ശേഷം എല്ലാ സ്ഥലത്തും അതിൻ്റെ ഭാഗമായി എനിക്ക് പോകേണ്ട സ്ഥലങ്ങളിലൊക്കെ പോകേണ്ടി വന്ന ഒരാളാണ് ഞാൻ. അത് പല ദുരുദ്ദേശത്തോടെ തടയാൻ നോക്കിയവരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവരെ ദുരുദ്ദേശം നടന്നിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അത് പോലീസ് സംരക്ഷണത്തിൽ പോയതല്ല. സാധാരണ നിലയിൽ അന്ന് ഒരു കമ്മ്യൂണിസ്റ്റുകാരനെന്ന നിലക്ക് പോയതാണ്. അതിനൊന്നും വലിയ തോതിൽ മറ്റ് സംരക്ഷണത്തിൻ്റെ വല്ലാത്ത ആവശ്യമില്ല എന്നത് അദ്ദേഹം മനസ്സിലാക്കിയാൽ നല്ലത്. ഇവിടെ അദ്ദേഹം എനിക്കൊരു വിശേഷണം തന്നിട്ടുണ്ട്. അത് തെറ്റില്ല. കാരണം ഭീരുവായ മുഖ്യമന്ത്രി നാല് വാഹനങ്ങളിൽ ക്രിമിനലുകളെയും കൊണ്ട് സഞ്ചരിക്കുക. ഞാൻ സതീശൻ്റെ അത്ര ധീരതയുള്ള ആളാണെന്നൊന്നും ഒരിക്കലും അവകാശപ്പെട്ടിട്ടില്ല. ഓരോ മനുഷ്യനും ആ മനുഷ്യൻ്റേതായ സ്വപ്രത്യയ സ്ഥൈര്യവും ധീരതയൊക്കെയാണല്ലോ ഉണ്ടാകുക. അത് സമൂഹം വിലയിരുത്തേണ്ട കാര്യമാണ്. സതീശൻ പറഞ്ഞതുകൊണ്ട് ഞാൻ ഭീരുവാകുകയോ ഭീരുവല്ലാതാകുകയോ ചെയ്യില്ല. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിയ അദ്ദേഹത്തിൻ്റെ പ്രസംഗം, അദ്ദേഹം വീണ്ടും കുറേ സംസാരം കഴിഞ്ഞതിന് ശേഷം വീണ്ടും ചോദിക്കുകയാണ്, നാണമുണ്ടോ ഭീരുവായ ഈ മുഖ്യമന്ത്രിക്ക്? അത് ഏതിനെ പറ്റിയാണെന്നറിയില്ല. ഞാൻ നാണിക്കേണ്ടതായ എന്ത് കാര്യമാണ് എൻ്റെ ഭാഗത്തുണ്ടായത് എന്നതുകൂടി സതീശൻ വ്യക്തമാക്കണമായിരുന്നു. അദ്ദേഹം ഇതിൻ്റെ ഭാഗമായി ചോദിക്കുന്നത്, ക്രിമിനലുകളുടെ ക്രിമിനലുകളുടെ അകമ്പടിയോടെ നിങ്ങൾ സഞ്ചരിക്കുന്നത് യൂത്ത് കോൺഗ്രസിനെ ഭയന്നിട്ടാണോ? ഞാനതിനൊന്നും ഇപ്പോൾ ഒരു മറുപടി പറയാവുന്ന അവസ്ഥയിലല്ല. അതുകൊണ്ട് ആ കാര്യത്തിലേക്കൊന്നും ഞാനങ്ങനെ പോകുന്നില്ല. പക്ഷേ സതീശൻ്റെ പ്രസിഡന്റിനോട് ചോദിച്ചാൽ അറിയാം, അവരുടെ അവരുടെ ഒരു പ്രതാപകാലം ഉണ്ടായിരുന്നു. ആ പ്രതാപകാലത്ത് പോലീസിനെ കൂടെ നിർത്തി ഗൂണ്ടകൾ വഴിനീളെ ആക്രമണം അഴിച്ചു വിട്ടിരുന്ന കാലം. പോലീസ് കൂടെ പോകും, ഗൂണ്ടകളുടെ കൂടെ പോകും. ആ ഗൂണ്ടകൾ ഒരു വീട് ആക്രമിക്കാൻ പോകുന്നു, അപ്പോൾ പോലീസ് കൂടെയുണ്ടാവും. ഈ ഗൂണ്ടകളെ തിരിച്ചൊന്നും ചെയ്യാതിരിക്കാനാണ് പോലീസ് കൂടെ പോകുന്നത്. ആ കാലത്തും ഞാനതിലെയൊക്കെ നടന്നിട്ടുണ്ട് സതീശ, അത് മനസ്സിലായിക്കോ. നിങ്ങൾ നിങ്ങളുടെ അന്നത്തെ അനുയായിയാണോ നേതാവാണോ എന്ന് എനിക്കറിയില്ല, അന്ന് എൻ്റെ നേരെ വെടിയുതിർത്ത സംഭവമുണ്ട്. അത് മാലൂർ പഞ്ചായത്തിൽ തോലമ്പ്ര വെച്ചായിരുന്നു. അന്നും ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. അന്ന് തന്നെ ആ കാലത്ത് തന്നെ പോലീസിൻ്റെ എല്ലാ സംരക്ഷണവും കിട്ടിയതുകൊണ്ട് ഒരു പീടികയുടെ മേലെ വെച്ച് ഞാൻ ആ ബസാറിലൂടെ നടന്നു പോകുമ്പോൾ എൻ്റെ നേരെ തോക്ക് ചൂണ്ടിയ സംഭവം ഉണ്ടായിരുന്നു. വെടിയൊന്നും വെച്ചില്ല, തോക്ക് ചൂണ്ടി. അന്ന് ഞാൻ അതിനെക്കുറിച്ച് പരാതിപ്പെട്ടപ്പോൾ അന്നത്തെ ഡി വൈ എസ് പി എന്നോട് പറഞ്ഞിരുന്നത് അത് ഒരു കളിത്തോക്കായിരുന്നു. കളിത്തോക്കോ ശരിയായ തോക്കോ എന്നൊന്നും അന്വേഷിക്കാൻ ഞാൻ പോയിട്ടില്ല. പക്ഷേ അതൊരു ക്രിമിനൽ താവളമായിരുന്നു. സതീശൻ മനസ്സിലാക്കേണ്ടത്, സതീശൻ പറയുന്ന ഭീരുവായ ഞാൻ ആ ക്രിമിനൽ താവളത്തിൻ്റെ മുന്നിലൂടെ ഒറ്റക്ക് നടന്നു പോവുകയായിരുന്നു. അതും മനസ്സിൽ വെച്ചോളൂ.
കെ പി സി സി president ആണെങ്കിൽ സംഘപരിവാറിന് കുഴലൂത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നു. സതീശനും ഒട്ടും പിന്നിലൊന്നുമല്ല. പിന്നെ കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകൾ ഇനി ഒരിക്കലും കേരളം പിടിക്കാൻ പറ്റാത്ത രീതിയിൽ കോൺഗ്രസിനെ ആക്കി മാറ്റുന്നതിനുള്ള എല്ലാ രീതിയിലുള്ള സംഭവങ്ങളും ഇവർ രണ്ടുപേരും ചെയ്തു വെക്കുന്നുമുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഏത് ഇവരുടെ വാക്കും കേട്ട് തെരുവിൽ പോയി അടിമേടിക്കുന്ന പ്രവർത്തകർക്ക് ദേഷ്യം തോന്നും. അത് സ്വാഭാവികമാണ്. ആ ദേഷ്യത്തിൽ നിന്നാണ് ഇവരുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പലരുടെയും പ്രതികരണങ്ങളും ഉയർന്നു കേൾക്കുന്നത്. സത്യത്തിൽ സതീശനും സുധാകരനും കോൺഗ്രസിന്റെ തലപ്പത്തെത്തിയപ്പോൾ കോൺഗ്രസിനെ ഉയർത്തെഴുന്നേൽപ്പിക്കുമെന്നാണ് പ്രവർത്തകർ വിശ്വസിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ പ്രവർത്തകർക്ക് ഒരു കാര്യത്തിൽ നല്ല വിശ്വാസമുണ്ട്. ഇവർ രണ്ടുപേരുമാണ് തലപ്പത്തെങ്കിൽ ഒരു കാലത്തും കോൺഗ്രസിനെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഇവർക്ക് എത്തിക്കാൻ പറ്റുമെന്ന് അവർക്ക് നല്ല ഉറപ്പാണ്. എന്തായാലും കോൺഗ്രസിന്റെ നിലവിലെ അവസ്ഥ കാണുമ്പോൾ ഹോ ഭയങ്കരം, ദയനീയം, ദുരന്തം എന്നല്ലാതെ ഒന്നും പറയാനില്ല. കോൺഗ്രസിനെ ഇങ്ങനെയൊക്കെ ആക്കി മാറ്റിയ ഇവരെ ചരിത്രം രേഖപ്പെടുത്താതെയും പോകില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്.